കേരള പോലീസിന്റെ നേതൃത്വത്തിൽ ജ്വാല two point zero Woman Self Defence Walk in Training പരിപാടി സംഘടിപ്പിച്ചു.
രണ്ട് ദിവസങ്ങളിലായി നടന്ന പരിപാടിയാണ് സമാപിച്ചത്. പരിപാടി വനിതാ ഇൻസ്പെക്ടർ മേരി സുപ്രഭ ഉദ്ഘാടനം ചെയ്തു. എത്രത്തോളം സംവരണങ്ങൾ കൊണ്ടുവന്നാലും സ്ത്രീകളോടുള്ള കുറ്റകൃത്യങ്ങൾ ഇപ്പോഴും തുടരുന്നുണ്ടെന്നും അതിനാൽ തന്നെ സ്ത്രീകൾ സ്വയം പ്രതിരോധവുമായി മുന്നോട്ട് വരണമെന്നും ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. സ്ത്രീകൾക്ക് സ്വന്തമായി പ്രതിരോധിക്കാനുള്ള കഴിവ് കൈവന്നാൽ അത് തന്നെയാണ് ഏറ്റവും വലിയ സമത്വമെന്നും ഉദ്ഘാടന വേളയിൽ കൂട്ടിച്ചേർത്തു. പരിപാടിയിൽ ജനമൈത്രി എ എസ് ഐ ആറുമുഖൻ അധ്യക്ഷത വഹിച്ചു. ടൗൺ സൗത്ത് ജനമൈത്രി ഓഫീസർ എസ് വിനോദ് കുമാർ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ കെ സരള, കെ സുധീർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
നമ്മളെ കയറി പിടിച്ചു. നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? നമ്മുടെ രണ്ട് കൈ ഫ്രീ ആണ്, അല്ലേ? നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? നമുക്ക് കൈ കൊണ്ട് എന്ത് ചെയ്യാം? പഞ്ച് ചെയ്യാൻ പറ്റും. പിന്നെ എന്ത് ചെയ്യാം? നമ്മുടെ വിരലുകളായത് കൊണ്ട് പറഞ്ഞ് വിരലുകൾ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കണ്ണിലേക്ക് കുത്താം. ഏതെങ്കിലും വിരൽ അയാളുടെ കണ്ണിൽ തട്ടുമ്പോൾ അയാൾ ഡിസ്റ്റർബ് ആവുന്ന സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? രക്ഷപ്പെടാൻ പറ്റും, അല്ലേ? അല്ലെങ്കിൽ എൽബോ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? കാലിന്റെ താഴേക്ക് നമുക്ക് ഹിറ്റ് ചെയ്യാം. ഓർ അതർവൈസ് നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് നമുക്ക് എങ്ങനെ റിലീസ് ചെയ്യാൻ പറ്റും? ഇവരുടെ ചെറുവിരൽ നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വലിച്ച് പിടിക്കാം. ഒരാളിങ്ങനെ കയറി പിടിച്ച് നമ്മൾ ഫസ്റ്റ് കൂടെ എന്ത് ചെയ്യണം? നമ്മുടെ രണ്ട് കൈ ഫ്രീ ആണ്. നമ്മൾ ചെവിയിലേക്ക് അടിക്കുന്നു. Then thumb കൊണ്ട്, ഈ വിരൽ ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു? കണ്ണിൽ കുത്തി ബാക്കിലേക്ക് തള്ളിയിടും.
U T V news, Palakkad.